Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE-യിൽ വന്നിട്ടുള്ള പുതിയ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകളും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയിലേക്കുള്ള ഇൻ്റർവ്യൂ നാളെയാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ ആരെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ, ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. മുമ്പൊക്കെ നമ്മുടെ ഗ്രൂപ്പ് മുഖാന്തരം അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ എത്രയോ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ഡയറക്റ്റ് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതി. അതിന് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും കമ്പനി ചോദിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടാം. കിട്ടിക്കഴിഞ്ഞാൽ എമിറേറ്റ്സ് പോലത്തെ ഒരു കമ്പനിയുടെ ജോബാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ആ അവസരം ആരും മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ടൊരു C എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്.
DMC.
ഇതിലോട്ട് ഏകദേശം 8ഓളം കാറ്റഗറിയിലായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. കൂടുതലും മെയിൽ കാൻഡിഡേറ്റ്സിനെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത് ഈ വരുന്ന 30-ാം തീയതിയാണ്. ജൂലൈ 30-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി അസിസ്റ്റൻറ്റ് സിവിൽ ടെക്നീഷ്യൻ, അതേപോലെ തന്നെ assistant electrical technician, assistant HVAC technician, BMS operator, CAFM administrator, അതേപോലെ തന്നെ help desk operator, carpenter, electrician, ELV electrician, handyman, അതേപോലെ തന്നെ HVAC technician, painter, പ്ലംബറിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആരെങ്കിലും ഈ മേഖലയുമായി ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിലവിൽ UAE-യിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന ലൊക്കേഷനിലേക്ക് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസികളാണെങ്കിൽ ഈ കാണുന്ന ലൊക്കേഷനിൽ ഈ വരുന്ന 30-ാം തീയതി രാവിലെ 10 മണി മുതൽ 2 മണീൻ്റെ ഇടയിലായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേർന്നാൽ മതി. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. വീസ കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും ഫ്രീ ആയിട്ടുള്ള വേക്കൻസികൾ തന്നെയാണ്. അതിന് യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ടിഷ്യൂ പേപ്പർ മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. അതിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ, ഇത് ഡയറക്റ്റ് വന്ന വേക്കൻസി അല്ല, അവരുടെ ഒഫീഷ്യൽ പേജിൽ പബ്ലിഷ് ചെയ്ത സമയത്ത് ഞാൻ ആഡ് ചെയ്തൊരു വേക്കൻസിയാണ്. അപ്പോൾ അത് പ്രത്യേകം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസി ആണെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് പറയും. അപ്പോൾ ഇത് അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസി ആയിരുന്നു. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അബുദാബിയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID കൂടെ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം.
ഇതിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. 31-ാം തീയതിക്ക് മുമ്പായിട്ട് ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV biodata send ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് വേൾഡ് സ്റ്റാർ ഹോൾഡിംഗിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇതിലോട്ട് ഒരു കാറ്റഗറിയിലായിട്ട് HR എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അതേപോലെ തന്നെ അത്യാവശ്യം ഇംഗ്ലീഷ്, ഹിന്ദിയൊക്കെ അറിഞ്ഞിരിക്കണം. ബാക്കി ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് അബുദാബിയിലാണ്. ഇതിലോട്ടും അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാ കമ്പനിയിലേക്കുള്ള ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വേക്കൻസികൾ കൃത്യസമയത്ത് അറിയണമെന്നുണ്ടെങ്കിൽ, നിലവിൽ UAE-യിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യുക. കാരണം, അങ്ങനെ പറയാനുള്ള കാരണം, നാട്ടിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസി വളരെ കുറവാണ്. കൂടുതലും കമ്പനി നമുക്ക് അയച്ചു തരുന്ന വേക്കൻസി ഇവിടെ ഉള്ള ആൾക്കാർക്ക്, വിസിറ്റിലുള്ള ആൾക്കാർക്ക്, പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെയാണ് അവർക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസികളാണ് നമ്മൾക്ക് കൂടുതലും അയച്ചു തരാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസികളാണ് കൂടുതലും അതിൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് ഇതിൽ നാട്ടിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസി ഒന്നും ഇല്ലേന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയില്ല. നാട്ടിലുള്ള ആൾക്കാർക്കുള്ള അപ്ഡേഷൻ വരുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ടത് വീഡിയോ ചെയ്തും അതേപോലെ തന്നെ വാട്സപ്പിൽ വോയിസ് ആയിട്ട് ഞാൻ കൃത്യമായിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആരെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് DSSC Facility Management, Facility Service Management കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇതിലോട്ട് ഏകദേശം അഞ്ച് കാറ്റഗറിയിലായിട്ട് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ഇത് നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. FM supervisor, അതേപോലെ തന്നെ ടീം ലീഡർ, AC technician, ഗാർഡനേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിനും എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസി കൂടിയാണ്. അതേപോലെ തന്നെ വെയർഹൗസ് ഹെൽപ്പർ മേഖലയിലേക്കൊക്കെ ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ, കുറേ പേര് ചോദിക്കുന്ന ഒരു മേഖലയാണ് വെയർഹൗസ് ഹെൽപ്പറിൻ്റെ മേഖല. ഞാൻ മുമ്പത്തെ 2 ദിവസം മുമ്പുള്ള വീഡിയോയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ഇപ്പോഴും രജിസ്ട്രേഷൻ തുടരുകയാണ്. അപ്പോൾ കുറേ പേർക്ക് മെയിൽ വന്നിട്ടുണ്ട്, റീപ്ലൈ ആയിട്ട് മെയിൽ വന്നിട്ടുണ്ട്. ആസ്റ്റർ ഫാർമസിയിലേക്കുള്ളതാണ്. വെയർഹൗസ് ഹെൽപ്പറിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടായിരിക്കും ഇൻ്റർവ്യൂ. അപ്പോൾ രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക് മാത്രം, അതിൽ ഷോർട്ട് ലിസ്റ്റ് ആകുന്ന ആൾക്കാർക്ക് മാത്രമായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാകുക. വെയർഹൗസ് ഹെൽപ്പറിൻ്റെയാണ്. +2 ഒക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് കമ്പനി ചോദിക്കുന്നുള്ളത്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് നിങ്ങൾ ഇതേപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ "Register now Aster Pharmacy job" എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാവുന്ന. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായിട്ട് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ വീഡിയോവുമായി കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. എല്ലാം കമ്പനി ഡയറക്റ്റ് വരുന്ന വേക്കൻസികളാണ്. ചാർജസോ കാര്യങ്ങളോ ഏജൻസി ത്രൂ അല്ലെങ്കിൽ കൺസൾട്ടൻസി ത്രൂ ഒന്നും വരുന്ന വേക്കൻസികളല്ല.
അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. UAE job നോക്കുന്നവരാണെങ്കിൽ നമ്മളുടെ Whatsapp Group ഇൽ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളുടെ Instagram പേജിൻ്റെ ലിങ്കും കൂടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫോളോ ചെയ്യുക. കാരണം അതിലെല്ലാ ദിവസവും ഞാൻ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വേക്കൻസിയുമായി നമ്മൾക്ക് കാണാം, ഇൻഷാ അള്ളാ. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.